സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റ് രണ്ട് മരണം കൂടി. മലപ്പുറം പടിഞ്ഞാറ്റുമുറി സ്വദേശി മുഹമ്മദ് ഹനീഫ, കോഴിക്കോട് പന്നിയങ്കര സ്വദേശി വിജേഷ് എന്നിവരാണ് മരിച്ചത്. ജോലി ചെയ്യുന്നതിനിടയിലാണ് ഇരുവർക്കും സൂര്യാഘാതമേറ്റത്.
മലപ്പുറം പടിഞ്ഞാറ്റുമുറി സ്വദേശിയായ ഹനീഫ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് ജോലിക്കിടെയാണ് സൂര്യാഘാതമേറ്റ് കുഴഞ്ഞു വീണത്. താമരക്കുഴിയിലെ പണിസ്ഥലത്ത് വെച്ചാണ് സംഭവമുണ്ടായത്. തുടർന്ന് മലപ്പുറം സഹകരണ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന ഹനീഫ ഇന്നു രാവിലെ 10 മണിയോടെയാണ് മരിച്ചത്. കടുത്ത ചൂടിൽ നിർജ്ജലീകരണം സംഭവിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. സൂര്യാഘാതമേറ്റതിന്റെ മറ്റു കാരണങ്ങളുൾപ്പെടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വ്യക്തമാകൂ എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കോഴിക്കോട് പന്നിയങ്കര സ്വദേശി വിജേഷിനെ സൂര്യാഘാതമേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പെയിന്റിംഗ് ജോലിക്കിടെയാണ് ഇയാൾ കുഴഞ്ഞു വീണത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. സൂര്യാഘാതമേറ്റ് തലച്ചോറിൽ രക്തം കട്ടപിടിച്ചതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. Reporter, Kozhikode.